ഹായ് സുഹൃത്തുക്കളെ ഞാൻ മുനീർ ഓട്ടോകാരം വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അതെ കാണുമ്പോൾ തന്നെ അറിയാംട്ടാ നമ്മുടെ ഷെഫീഖിന്റെ ആപ്പേ ക്ലാസിക് ഷോറൂമിൽ നിന്ന് ഇറക്കി സ്വരന്റെ വർക്ക്ഷോപ്പിൽ കയറ്റിരിക്കുന്ന ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഇടപ്പള്ളിയിൽ നിന്ന് പറവൂര് പോണ വഴിക്ക് വള്ളുവള്ളി വള്ളുവള്ളി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നൂറ്റി അമ്പത് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ മുസ്ലിം ജുമാ മസ്ജിദ് ഉണ്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടാ നമ്മുടെ വണ്ടിയുടെ പണിതെ ഇവിടം വരെ ആയിട്ടുണ്ട് നോക്കിയേ സ്വരൻ വണ്ടി പണിതുകൊണ്ടിരിക്കയാണ് നോക്കിയേ നോർമൽ ബോഡി വർക്ക് ആണ് നോക്കിയേ എന്നാ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ സോറി വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഓട്ടോറിക്ഷ ഈ വർക്ക്ഷോപ്പിൽ കയറ്റിയ ദിവസം ഇതിന്റെ ബോഡി ഇറക്കി ഇറങ്ങിട്ടാ ബോഡി ഇറക്കി സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്തിട്ട് അപ്പോക്സി പെയിന്റ് അടിച്ചാർന്നു അതുപോലെ തന്നെ ഇതിന്റെ പെട്ടിക്ക് പെട്ടിയുടെ അകത്തൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറേഴ് വർഷത്തേക്ക് തുരുമ്പെന്ന് പറഞ്ഞ സാധനം എടുക്കൂലേട്ടാ കൂടാതെ ഇതിന്റെ ചെയ്സും പെട്ടിയും ജോയിന്റ് ആകുന്ന ഭാഗത്ത് ഫെൽറ്റ് വെച്ച് മുറുക്കിയിട്ടുണ്ട് അതായത് ഓട്ടത്തില് ഞെരിച്ചില് പോലത്തെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത് അത് ഞാൻ ഈ വീഡിയോയുടെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട് അത് നോക്കിയേ ി ഫുള് എല്ലായിടത്തും അവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് നമുക്കിന് ബോഡി അല്ലേ I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no, I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. And Everything I do, so instinctive and so passionate. Every word I move, so descriptive, like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks. This not that, spitting slow, spitting fast. I could roast, I could gas, think I'm okay at last. But I don't know if that can erase all the past. And the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious, mysterious because you are. You're inferior you know i'll always be a bit superior get off of me this ain't no humble brag i want you to hear words you can say them back i want you to feel free from the chains that last and to believe in what you got it was built to last yeah now that i've been put through hell i never got anyone's help i had to do it all myself i don't ever slow up no i don't take shit i got no If you wanna play tough and wanna hate this, I'll always show up and make a statement. going to learn the consequence? I'll be incompetent. Mental health is confidence, dreams and some modestness. I'm not here to save the day. That's for you to take away. I could play a million mind games, but instead of say something not illogical, something that is topical. Rub it on and watch it go. Make yourself unstoppable. Dreams are irresponsible. but they're always possible. If you just believe you could be so remarkable, thoughts in my head, a collage and they spread. I'll be great. മ്മടെ വണ്ടിയുടെ പണി പുരോഗമിച്ചോണ്ടിരിക്കാനാ നോക്കിയേ സ്വരൺ എന്ന് കഴിയൂത് അതെല്ലേ സ്വാതി എന്താ വിശേഷം ഏ നല്ല വിശേഷം അല്ലേ ചേട്ടന് സഹായിച്ചോണ്ടിരിക്കേ ആ പണി നടക്കട്ടെ നോക്കിയേ നമ്മുടെ വണ്ടിയുടെ പണി ഇതേ നോക്കിയേ എങ്ങനെ ഇണ്ട് നോക്കിയേ ലോങ്ങിൽ വരുന്ന ലുക്കാണ് ഇതേ നോക്കി എന്താ ഡൂമൊക്കെ നിവർത്തിയിട്ടുണ്ട് എന്നാലും ചെറിയൊരു ചരിവുണ്ട് കേട്ടാ കണ്ട ഈ പോസ്റ്റിലൊക്കെ ചെരുവേണ്ട കറക്റ്റ് ആണ്ട്ടാ ഇവിടെ നിന്ന് ബാക്കിലേക്ക് നോക്കിയാ കറക്ട് ലെവലാണ് ബാക്കിലത്തെ ഈ പോസ്റ്റും അതുപോലെ തന്നെ അതെ ഈ പോസ്റ്റും നോക്കിയേണ്ട കറക്റ്റ് ലെവലാണ് ഇതൊക്കെയാണ് ഇതിന്റെ ഫോട്ടോക്ക് ഷെയ്പ്പ് വരുന്നതിന്റെ പ്രധാന ഭാഗങ്ങൾ അതുപോലെ തന്നെ ടോപ്പ് നോക്കിയേ വാട്ടർ ചാനൽ ചാനലിൽ നോക്കിയാൽ നമുക്ക് ഇതിന്റെ ബാക്ക് ഷേപ്പ് ഒന്ന് നോക്കിയാലോ ബാക്കിലേക്ക് വരികയാണെങ്കിൽ Guarda, guarda. Guarda, guarda. Guarda. Signore, എന്തായാലും നല്ല ഷേപ്പിൽ പണിതിട്ടിട്ടല്ലേ ബാക്ക് കുറച്ച് പൊക്കിയിട്ടുണ്ട് ബാക്ക് നല്ലോണം പൊക്കിയിട്ടുണ്ട് അത്യാവശ്യം നമ്മ ബാക്കി വണ്ടിയോ തുണ ഫ്രണ്ടിലോട്ട് പണി തരുന്നത് ഫ്രണ്ടിന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത് കാണിച്ചാർന്നല്ല ടോപ്പ് കറക്റ്റ് ലെവലായിരിക്കും സ്ലോപ്പിട്ട് സ്ലോപ്പ് ഇടാറുണ്ട്

ചെയ്തൊടുക്കല്ലേ നമുക്ക് അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ അകത്തേക്ക് ഈ പൈപ്പ് ഇത് കമ്പനി വരുന്ന പൈപ്പ് തന്നെയാണ് ഇട്ട് ചെയ്താൽ കമ്പനി പൈപ്പ് അല്ലേ ഓക്കേ അകത്തിട്ട് കമ്പനി പൈപ്പ് ആണല്ലേ പിന്നെ ഇവിടെ ഇവിടെ വന്ന പൈപ്പ് സ്ക്വയർ പൈപ്പ് പതിനെട്ട് ഇവിടെ ഇവിടുത്തെ പണി എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് കമ്പനി പൈപ്പ് വന്നിട്ട് ഇവിടുന്ന് ബെൻഡ് ചെയ്തിട്ട് അവിടുന്ന് പിന്നെ സ്ക്വയർ പൈപ്പ് ഇട്ടാണ് പണി തേക്കുന്നത് സെന്റർ കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് അതാണ് ഈ വണ്ടി ഷേപ്പ് ഷേപ്പ് ടോപ്പ് ഇനിയിപ്പോ ഇതിന് കാരിയർ വരുന്നുണ്ട് ഫുൾ കാരിയർ പിന്നെ ഡിക്കി ഡോർ ഇപ്പൊ നിലവിൽ പുള്ളിക്ക് ചെയ്യാനുള്ളത് സാമ്പത്തികില്ല അതിന് ഓപ്ഷൻ നമ്മളിടുന്നുണ്ട് ഡിക്കാനുള്ളത് പിന്നെ സൈഡ് റെയിൻ കാർഡ് കാരിയർ സൈഡ് ഗ്ലാസ് റെയിൻ കാർഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് പിന്നെ ഡോറിൽ കാറിന്റെ പോലെ നമ്മൾ ലോക്ക് സെറ്റ് ചെയ്യുന്നുണ്ട് അകത്തുനിന്നും പുറത്തുനിന്നും തുറക്കണം കാറിന്റെ പോലെ തന്നെ പുള്ളിന്നും പുറത്തുനിന്ന് തുറക്കാനുള്ള രീതിയില് നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ നടക്കും ഫുൾ വർക്ക് ഇനിയിപ്പോ ഫുൾ വർക്ക് കഴിയാനായിട്ട് കൂടി ണ്ടോ ഒരാഴ്ച ഈ ആഴ്ച ഈ ആഴ്ച അവസാനത്തോടുകൂടി കഴിയൂലും അപ്പൊ ഒരു വീഡിയോ കൂടി തന്നെ കേട്ടോ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഈ കാര്യർ ഒക്കെ മുകളിൽ സെറ്റ് ചെയ്യണം ഏഹ് സെറ്റ് അതല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തന്നെ ബാക്ക് പമ്പറ കഴിച്ച് വെച്ച് കണക്കില്ല ക്ലാമ്പുകളും ബോഡി വർക്ക് കഴിഞ്ഞ് അപ്പൊ അതിന് ബാക്കിയുള്ള പണികളാണ് നമ്മൾ റെയിൻ ഗാർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കടക്കുള്ളൂ എല്ലാം കഴിഞ്ഞിട്ട് അടിക്കൂ പിന്നെ ഇതിന്റെ ഡിക്ക് ഫുൾ ഫുൾ ഡിക്ക് ഡിക്ക് നമുക്ക് വേണമെങ്കിൽ ഒറ്റതായിട്ട് ചെയ്യാം അത് വണ്ടിക്കാര് പറയണോപ്പൺ ചെയ്യണെങ്കിൽ സൈഡ് ഓപ്പൺ നമ്മൾ ചെയ്ത് കൊടുക്കും സൈഡ് ഓപ്പൺ വേണേൽ സൈഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം പിന്നെ ഈ ബാക്ക് ഡോറൊക്കെ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം പിന്നെ എന്തായാലും നമ്മുടെ ഈ വണ്ടിയുടെ പണിയുന്ന റേറ്റ് അല്ലെ പണിത റേറ്റ് ലാസ്റ്റ് വീഡിയോയിൽ പറയാം ഓക്കെ അപ്പൊ ഈ വണ്ടി പണിതതിന്റെ റേറ്റ് നമ്മ ലാസ്റ്റ് വീഡിയോ അടുത്തൊരു വീഡിയോ വരും അപ്പൊ അതിൻ്റെ അത് പറയുന്നതാണ് കേട്ടാ അപ്പൊ എന്തായാലും വണ്ടിയുടെ പണി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയേ ആ അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് കമന്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ ലോങ്ങിലെ ഷേപ്പ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ഫുൾ പണി കഴിയുമ്പോ സൂപ്പർ ആയിരിക്കും ഇതിന്റെ ഫുൾ പണി കഴിയുന്നത് വരെ നമ്മൾ വീഡിയോട്ട് വരുന്നതാണ് കേട്ടോ അപ്പൾസറി വർക്കൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ബോഡി വർക്ക് നോർമൽ ബോഡി വർക്ക് പൊളപ്പനായിട്ടുണ്ട് ഓക്കെ ആ സുഹൃത്തുക്കളെ എങ്ങനെയുണ്ട് നമ്മുടെ പറവൂർ സ്വരന്റെ വർക്ക് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയുടെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക പിന്നെ ഈ വർക്ക്ഷോപ്പിൽ നിങ്ങളുടെ വണ്ടി പണിയാൻ ആഗ്രഹിക്കുന്നവർ സ്വരനുമായി കോൺടാക്ട് ചെയ്യുക സ്വരൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം കൂടാതെ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്ന അറിയാലോ വള്ളുവള്ളി വള്ളുവള്ളി ജുമാ മസ്ജിദിന്റെ അടുത്താണ് കേട്ടാ അതായത് വള്ളുവള്ളി എന്ന സ്ഥലം എടപ്പള്ളിയിൽ നിന്ന് പറവൂർക്ക് പോകുന്ന വഴിക്കാണിത് കേട്ടാ എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം വള്ളുവള്ളി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നൂറ്റി അൻപത് മീറ്റർ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വള്ളുവള്ളി ജുമാ മസ്ജിദ് ഉണ്ട് അതിന് മുമ്പിലാണ്ടാ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എന്നാ പിന്നെ ഇതിന്റെ ഫുൾ ബോഡി വർക്ക് കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോ ആയി ഞാൻ ഉടൻ വരുന്നതാണ് കേട്ടാ ഓക്കെ